നമുക്കിവിടെ നോക്കുമ്പോൾ ചെറിയൊരു വീടാണെന്ന് തോന്നും. ആ മലയുടെ സൈഡിലൊരു വീട് പോലെ ഫീൽ ചെയ്യുന്നത്.
ഇവര് മറ്റേ ട്രക്കിങ്ങിന് വേണ്ടി വന്നതാ.
ഇത് മറ്റേ സോളാങ് വാലിയിലേക്ക് പോകാനായിട്ട്. ആ പാട്ടം നിർത്തി. നമുക്കൊരു വീടിനകത്ത് കയറുന്ന പോലെ അവർ തോന്നുന്നത്. മലയിലൊരു വീട്. ഫോർ ചെക്കിങ്. ആ നിങ്ങൾ വിട്ടു, ഒരു ചെക്കിങ് ഇല്ല, പോട്ടെ. കൊളുത്തി കൊടുക്ക്, ചവിട്ടി വിട്, ചവിട്ടി വിടാൻ. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ടണൽ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിംഗിൾ ട്യൂബ് ഹൈവേ ടണലാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് 10,000 അടി ഉയരത്തിന് മുകളിലാണ്. ഈ ടണൽ അറിയപ്പെടുന്നത് Atal Tunnel എന്നാണ്. Atal Tunnel അഥവാ റോഹ്താങ് ടണൽ എന്നും അറിയപ്പെടുന്നു. റോഹ്താങ് മലയെ തുരന്നു പോകുന്ന ടണലായ കാരണമാണ് റോഹ്താങ് ടണൽ എന്ന പേര് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥം കേന്ദ്ര സർക്കാർ ഈ ടണലിന് Atal Tunnel എന്ന പേരും നൽകിയിരിക്കുന്നു. ശ്രീ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഈ ടണലിൻ്റെ പ്രാരംഭ നിർമ്മാണ പദ്ധതികൾ ആരംഭിച്ചത്. ഈ അടൽ ടണലിനകത്തൂടെയാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ദൂരം വരുന്നത് 9.2 കിലോമീറ്ററാണ്. കുറച്ച് സമയം എടുക്കും ഇതിനകത്ത് ഇറങ്ങാനായിട്ട്. ഇതിനകത്ത് അവർ കാറ്റിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 2 ലൈൻ പാതയാണ്. വണ്ടികൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാത നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
വണ്ടിയുടെ
അടൽ ടണലിൻ്റെ കാഴ്ചകൾ ആസ്വദിച്ച് അതൊരു ആക്കില്ല ഞാൻ
ഞാൻ ഓടിക്കുന്ന
മാത്രമേ ഉള്ളൂ. ഫ്രണ്ട് കയറുന്നുണ്ടായിരുന്നു, അത് കണ്ടില്ലേ? ഫ്രണ്ടിന്റെ ഉണ്ടായിരുന്നു.
അട്രാ എഴുതിയിട്ടുണ്ട്. ആ എൻട്രൻസ് ഉണ്ട്. ഈ മഴയാ.
Himachal Pradesh ഇലെ നാഷണൽ ഹൈവേ 3യിലാണ് ഈ ടണൽ സ്ഥിതി ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ ഇതുവഴിയുള്ള യാത്ര വളരെ കഠിനമേറിയതായിരുന്നു. റോഹ്താങ് മല കയറി ഇറങ്ങി പോകേണ്ട ദൂരം ഏകദേശം 116 കിലോമീറ്റർ, 6 മണിക്കൂറിന് മുകളിലെടുത്തിരുന്ന ദൂരം ഇപ്പോൾ 1 മണിക്കൂർ സമയം കൊണ്ട് കവർ ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ട്. മണാലി ലേ ഹൈവേയിലെ യാത്രാ ദൂരം ഈ ടണൽ മൂലം വളരെയധികം കുറയാൻ സാധിച്ചു. മഞ്ഞുകാലങ്ങളിലും ഇതുവഴിയുള്ള റോഡ് ഗതാഗതം സാധ്യമാക്കാൻ ഈ ടണൽ മൂലം സാധിച്ചിട്ടുണ്ട്. കൂടുതലും ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ കിട്ടുന്നത് ഇന്ത്യൻ മിലിറ്ററിക്കാണ്. ഒക്ടോബർ 2020-നാണ് ഈ ടണൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത് രാജ്യത്തിന് സമർപ്പിച്ചത്. ഇതിൻ്റെ നിർമ്മാണത്തിന് ഏകദേശം 3200 കോടി രൂപ ചിലവായിട്ടുണ്ട്. ഇത് നിർമ്മിച്ചത് BRO ആണ്, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ. മലയാളിയായ കണ്ണൂർ സ്വദേശി KP Purushothaman BROയിലെ ചീഫ് എഞ്ചിനീയർ, അദ്ദേഹം ഇതിൻ്റെ നിർമ്മാണത്തിൽ ചുമതല വഹിച്ചിട്ടുണ്ട്. കനത്ത വെല്ലുവിളികൾ നേരിട്ടാണ് ഈ ടണൽ നിർമ്മാണം പൂർത്തീകരിച്ചത്. മഞ്ഞുവീഴ്ചയും മേഘവിസ്ഫോടനവും വെള്ളപ്പൊക്കവുമൊക്കെ ഇതിൻ്റെ നിർമ്മാണ സമയങ്ങളിൽ പ്രതികൂലമായി മാറിയിട്ടുണ്ട്. തുരങ്കത്തിനകത്ത് തീ നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഓരോ 200 മീറ്ററിലും ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെവി ഡ്യൂട്ടി ഫാനുകൾ ഉപയോഗിച്ച് തുരങ്കത്തിനകത്തേക്കുള്ള ശുദ്ധവായുവും ക്രമീകരിച്ചിട്ടുണ്ട്. Himachal Pradesh ഇലെ ടൂറിസം മേഖലയിൽ ഒരു മുന്നേറ്റം തന്നെ ഈ ടണൽ മൂലം ഉണ്ടായിട്ടുണ്ട്. മണാലിയിൽ നിന്നും കെയ്ലോങ് വരെയുള്ള യാത്ര സുഗമമായി തന്നെ ഈ ടണൽ മൂലം സാധിക്കുന്നുണ്ട്. മണാലിയിൽ നിന്നും ലഡാക്ക് വരെയുള്ള ഒരു സഞ്ചാരപാത മഞ്ഞുകാലങ്ങളിൽ ഈ ടണൽ മൂലം സാധ്യമല്ല. അതിന് ഇനിയും ധാരാളം ടണലുകൾ നിർമ്മിക്കേണ്ടതായിട്ടിരിക്കുന്നു.
നമ്മളിപ്പോൾ Atal Tunnel കയറി ഇറങ്ങി. ഈ Atal Tunnel എന്ന് പറയുന്നത് റോഹ്താങ് പാസിൻ്റെ അടിയിലൂടെയാണ്. റോഹ്താങ് പാസ് മല തുരന്നാണ് ഈ Atal Tunnel പണിതിരിക്കുന്നത്. അപ്പോൾ മഞ്ഞുകാലത്തും യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഗതാഗതം സുഗമമാക്കാൻ വേണ്ടിയാണ് Atal Tunnel പണിതിരിക്കുന്നത്. ഇപ്പം മുകളിലൊക്കെ മഞ്ഞ് വീഴുന്ന സമയം തുടങ്ങുമല്ലേ. അപ്പം അങ്ങനെ Atal Tunnel അതൂടെ യാത്ര ചെയ്യാൻ സാധിച്ചു.
അതും കഴിഞ്ഞു.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം മണാലിയിലെ പ്രളയത്തിന് ശേഷമുള്ള അവസ്ഥയാണ്. നമ്മളീ കാണുന്ന തോട് പോലെ കിടക്കുന്ന സ്ഥലം ശരിക്കും പ്രളയത്തിന് മുമ്പ് ഇവിടുത്തെ റോഡും ബസ് സ്റ്റാൻഡും ഒക്കെ ആയിരുന്നു. അതൊക്കെ ഈ പ്രളയത്തിൽ തകർന്നടിഞ്ഞ് ഈ അവസ്ഥയിലായിരിക്കുന്നതാണ്. അടൽ ടണലിൽ നിന്ന് നേരെ മണാലിയിലേക്ക് എത്തി. മണാലിയിൽ നിന്നും നേരെ ചണ്ഡീഗഡ് റൂട്ട്. അങ്ങനെ കേരളത്തിലേക്ക് ഞങ്ങളുടെ യാത്ര തിരിച്ചു പോരുകയാണ്. ഈ വീഡിയോയോടുകൂടി ഞങ്ങളുടെ ലഡാക്ക് യാത്രയുടെ വീഡിയോ തീരുകയാണ്. ഇനിയും പുതിയ യാത്രകളും വീഡിയോകളുമായി കാണാം. Bye from mylifetoexplore.